എത്ര അഭിനേതാക്കൾ വന്നാലും നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും കഴിഞ്ഞേ മറ്റാരുമുള്ളൂ, അല്ലേ? ഈ അടുത്തിടെ വിദ്യാബാലൻ ഇവരെ രണ്ടുപേരുടെയും അഭിനയത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിനിടയിലാണ് വിദ്യാബാലൻ മമ്മൂട്ടിയെയും mohanlal-നെയും കുറിച്ച് പറയുന്നത്. കുറച്ച് നാളുകളായി താൻ മലയാള സിനിമകൾ ധാരാളമായി കാണാറുണ്ടെന്നും അതിൽ കൂടുതലും mohanlal-ന്റെ സിനിമകളാണ് കാണാറുള്ളതെന്നും അവർ പറയുകയുണ്ടായി. അതിന് കാരണമായി നടി പറഞ്ഞത് mohanlal-ന്റെ തമാശകൾ ഇഷ്ടമാണെന്നാണ്. പിന്നീട് ജിയോ ബേബി സംവിധാനം ചെയ്ത mammootty അഭിനയിച്ച കാതൽ എന്ന ചിത്രത്തെക്കുറിച്ചും വിദ്യാബാലൻ സംസാരിച്ചു. കാതൽ മികച്ച ചിത്രമാണെന്നും mammootty നന്നായി അഭിനയിച്ചിട്ടുണ്ടെന്നും വിദ്യാബാലൻ പറഞ്ഞു. അക്കാര്യം അദ്ദേഹത്തെ അറിയിക്കാൻ ദുൽഖറിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുവെന്നും വിദ്യാബാലൻ പറഞ്ഞു. അതുമാത്രമല്ല, mammootty-യെ പോലൊരു വലിയ നടൻ സ്വവർഗാനുരാഗിയുടെ വേഷം ചെയ്യാൻ തയ്യാറായത് വലിയ കാര്യമാണ്. ഇതുപോലൊരു cinema ചെയ്യാൻ ഹിന്ദി നടന്മാരൊന്നും ഒരിക്കലും തയ്യാറാവില്ല. ആ cinema അത്തരമൊരു കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുന്നതായതുകൊണ്ട് അതും പ്രശംസനീയമാണ്. കേരളത്തിലെ പ്രേക്ഷകരും പുരോഗമന ചിന്തയുള്ളവരാണ്. കേരളത്തിലെ ഒരു നടനും തൻ്റെ ഇമേജിനെ ഓർത്ത് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ പ്രേക്ഷകർ വിശാല മനസ്സുള്ളവരാണെന്നും വിദ്യാബാലൻ കൂട്ടിച്ചേർത്തു.